നമ്മളിന്ന് ഓട്ടോമാറ്റിക് കാർ വാഷിൽ കടക്കാൻ പോവാണ്. ഇപ്പോൾ നമ്മൾ കടക്കുകയാണ്. ഇപ്പം കഴുകൽ തുടങ്ങും. അപ്പോൾ തുടങ്ങിയിരിക്കണ്. നമ്മൾ വണ്ടിയിൽ ഇങ്ങനെ ന്യൂട്രാക്കി ഇരുന്ന് കൊടുത്താൽ മതി. അതിങ്ങനെ വന്ന് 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 കറങ്ങി വണ്ടി ഇങ്ങനെ വലിച്ചു കൊണ്ടുപോകും. അങ്ങനെ വണ്ടി വലിച്ചു കൊണ്ട് കറങ്ങി കറങ്ങി ഓട്ടോമാറ്റിക് കഴുകണ ഇതിനാണ്. സൈഡ് ഗ്ലാസ്സൊക്കെ അവർ ചെരിച്ചു വെക്കും. പിന്നെ അവരെ കീഴിലെ വണ്ടി ഒക്കെ മെഷീന് പോയിട്ട് സോപ്പും പതയും എല്ലാ പതയും ഇടലുണ്ട്. തുടക്കലും പിന്നെ അത് കഴിഞ്ഞിട്ട് ഉണക്കലുണ്ടാവും. രണ്ട് സൈഡിലും ഇത് സൈഡിക്ക് വരും. അതാ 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 വേറൊന്ന് ഫ്രണ്ടിൽ ഇപ്പോൾ പൊന്തി. അങ്ങനെ പൊന്തി താന്നിട്ട് അങ്ങനെ കഴുകും. നമ്മളിതിന്റെ ഉള്ളിൽ ഇങ്ങനെ ഇരുന്ന് കൊടുത്താൽ മതി. പോവാ ഇയാളെ കഴുകില്ല. ന്യൂട്രാക്കിയിട്ട് ഇങ്ങനെ ഇരുന്ന് കൊടുത്താൽ മതി. ഇനിയിപ്പോൾ നല്ല വെള്ളം സ്പ്രേ ചെയ്യണം. അങ്ങനെ മുകൾക്കും ഇതിന്റെ മുകളിലൊക്കെ ചെയ്ത് ഇപ്പം നല്ല വെള്ളം സ്പ്രേ ചെയ്യണം. എന്നിട്ട് അവിടെ പോയിട്ട് ഉണങ്ങും. ബാക്കിലൊക്കെ എല്ലായിടത്തും ബാക്കിലൊക്കെ ഗ്ലാസ് കണ്ടുകൊണ്ട് എല്ലാ സൈഡും കഴുകും. ഇതിപ്പോൾ നല്ല വെള്ളം, ഫ്രഷ് വെള്ളം ഇങ്ങനെ സ്പ്രേ ചെയ്തിട്ട് ഇനി ഉണക്കണ പരിപാടിയാവും ഈ വെള്ളാണ്ട് കഴിഞ്ഞാൽ. മോനെ, 2-3 മിനിറ്റ്, 2-3 മിനിറ്റ് കൊണ്ട് ഏറിപ്പോയ ഒരു 5 മിനിറ്റ് നമുക്ക് പരിപാടി കഴിഞ്ഞ് വീട്ടിൽ പോവാം. ഓ, ഇപ്പം നല്ല വെള്ളം ഒക്കെ ഒഴിച്ച് നല്ല ക്ലിയറായി. ഇനി ഉണക്കണ കാറ്റ് വരും. കാറ്റ് ഇപ്പം വരും.
ഓ, ലാസ്റ്റ് ഒരു വെള്ളം കൂടി അങ്ങട് ഒഴിച്ചു, മുകൾ കൂടെ അങ്ങട് ഒഴിച്ച് ഇറങ്ങണതാ. ഓ, ഇഞ്ഞാണക്കാരൻ കാറ്റ് വരട്ടോ. ആ, അതാ വരുന്ന കാറ്റ്. അതാ വള്ളങ്ങളൊക്കെ അതാണ്ട പൊളിച്ചു പോണതാ. അത് പോണ് കാറ്റ്, അത് പോണ കാറ്റ് വന്ന്, കാറ്റ് വന്നേ, വള്ളങ്ങളൊക്കെ പറ്റിയതാ, പറ്റി തുളിച്ച് പോണതാ. പറ്റി തുളിച്ച് പോണ വള്ളങ്ങൾ. കാറ്റ് ഏറിന്റെതുണ്ട് വേണ്ട. അങ്ങനെ നമ്മളെ ഓട്ടോ വാഷ് കഴിഞ്ഞു. 4 മിനിറ്റ് ഫുൾ ക്ലീനിങ് കഴിഞ്ഞ് നമ്മൾ പോകാൻ നിൽക്കുകയാണ്. 10 മിനിറ്റ് കൊണ്ട് സംഗതിയൊക്കെ വൃത്തിയായി.